Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ഒന്നല്ല, നമുക്ക് നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി, ദേശീയപാതയോട് ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അത് സെയിലിനുണ്ട്. അപ്പം ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് താമസിക്കാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ബിസിനസ്സോ കച്ചവടമോ മറ്റെന്ത് ആവശ്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് ഈ ഒരു ഇത്തരത്തിൽ നിങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച് ഒന്നിച്ച് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടി ഇങ്ങ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും ബന്ധപ്പെട്ട ആളുകൾക്ക് നമ്മളെ കമൻറ്റ് ബോക്സിനകത്ത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് വഴിയോ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. നമ്മൾ ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന ആറ് സെൻറ്റ് സ്ഥലത്ത് ഉള്ള ഒരു വീടാണിത്. ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമും അതേപോലെ താഴെ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടാണ്. അപ്പം മുകളിലൊക്കെ ഓടൊക്കെ വെച്ച് ഏകദേശം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കിണർ, വെള്ളം എല്ലാ സംവിധാനമുള്ള ഒരു വീട് തന്നെയാണ്. ദേശീയപാതയോട് ചേർന്നിട്ട് തന്നെയാണ് കിടക്കുന്നത്, സർവീസ് റോഡിനോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീട് വീടായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി വേറെ എന്തെങ്കിലും ബിസിനസ് ആവശ്യമോ മറ്റാവശ്യമോ എന്ത് ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകൾ ഈ വീഡിയോനകത്ത് നിങ്ങൾക്ക് കമൻ്റായിട്ടും അല്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ ചെയ്യാവുന്നതാണ്.
നമ്മളെ ദേശീയപാതയോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ്. അപ്പം എന്തുകൊണ്ടും പല ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് വീട് താമസിക്കാനാണെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യത്തിനാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വീടാണ്.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതേപോലെ പ്ലോട്ട് സന്ദർശിക്കാനും വേണമെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.